ഇതാണ് നമ്മുടെ ചൂരൽമല ടൗൺ. ഇവിടെയാണ് ഉരുൾപൊട്ടിയിട്ട് വന്നത്. ഇതാണ് നമ്മുടെ സൈന്യം നിർമ്മിച്ച ബേലി പാലം. ഇതാണ് നമ്മുടെ വെള്ളാർമല സ്കൂൾ. ഒരുപാട് മരങ്ങളും വലിയ വലിയ പാറകളും ഒഴുകി വന്നതുകൊണ്ടാണ് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായത്. ഈ സ്കൂളിൻ്റെ അടിഭാഗമൊന്നുമില്ല. ഈ സ്കൂൾ അവിടെയുള്ളതുകൊണ്ട് ടൗണിൻ്റെ ഒരു ഭാഗം മാത്രം അവിടെയുണ്ട്. ഒരുപാട് വീടുകളും വാഹനങ്ങളും ജീവനുകളും നമുക്ക് നഷ്ടമായി. നമുക്ക് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കുറേ വീടുകൾ ഒഴുകിപ്പോയി. ആ വീട് അവിടെ ഉണ്ടെന്ന് സൂചിപ്പിക്കാൻ ആ വീടിൻ്റെ തറകൾ മാത്രം. കുറേ വാഹനങ്ങളും ഒക്കെ നാശമായി. കുറേ വീടുകൾ അവിടെ തന്നെയുണ്ട്. പക്ഷേ വെള്ളം കയറിയും ചളി കയറിയും മണ്ണും ഒക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് വാസയോഗ്യമില്ല. ചില പാറകൾ മനുഷ്യരെയും കാട്ടിയും വലുപ്പമുണ്ട്.